ഗൾഫ് നാടുകളിൽ പ്രവാസികൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളും ദുരിതങ്ങൾക്കും ഒരു അറുതി വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ? തൊഴിലെടുത്തിട്ടും കൃത്യസമയത്ത് ശമ്പളം തരാതെ പറ്റിക്കുന്ന തൊഴിലുടമയ്ക്കെതിരെ പരാതി നൽകാൻ നിങ്ങൾ ഒരുങ്ങിയിട്ടില്ലേ? പ്രവാസികൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലിടം തൊഴിലിടങ്ങളിലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കൃത്യമായ വേതനം ലഭിക്കാനും അത് ഉറപ്പാക്കാനും പുതിയ നിയമത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് U A E. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള നിയമത്തിന് യു എ ഇയുടെ അംഗീകാരം നൽകിയതോടെ ഇത് സംബന്ധിച്ച ഉത്തരവ് യു എ ഇ മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം പുറത്തിറക്കി. ശമ്പളം ലഭിച്ചില്ലെങ്കിൽ മുപ്പത് ദിവസത്തിനകം തൊഴിലുടമയ്ക്കെതിരെ പരാതി നൽകുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നിയമത്തിലുണ്ട്. തൊഴിലാളി കൃത്യവിലോപം കാണിച്ചാൽ പതിനാല് ദിവസത്തിനകം പരാതി നൽകാൻ തൊഴിലുടമയ്ക്കും അവകാശമുണ്ടായിരിക്കും എന്നും പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടാൽ മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിലാണ് പരാതി നൽകേണ്ടത്. പതിനാല് ദിവസത്തിനകം പരിഹാരം കണ്ടില്ലെങ്കിൽ ലേബർ കോടതിയിലേക്ക് കേസ് മാറ്റും. തൊഴിൽ തർക്ക കേസിൽ വിധി വന്ന് പതിനാല് ദിവസത്തിനുള്ളിൽ വർക്ക് പെർമിറ്റ് റദ്ദാക്കാൻ തൊഴിലാളി അപേക്ഷ നൽകണം. കേസിന്റെ വാദം കേൾക്കൽ കാലയളവിൽ മറ്റൊരു തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനായി തൊഴിലാളിക്ക് അപേക്ഷിക്കാം. അനുമതി ലഭിക്കാതെ മറ്റൊരു തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലി ചെയ്യരുതെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. കൃത്യമായ കാരണമില്ലാതെ തുടർച്ചയായി ഏഴ് ദിവസം ജോലിയിൽ ഹാജരാക്കാത്ത തൊഴിലാളിക്കെതിരെ പരാതി നൽകാനുള്ള അവകാശം തൊഴിലുടമയ്ക്ക് ഉണ്ടായിരിക്കും. എന്നാൽ താൻ ഈ കാലയളവിൽ ജോലി ചെയ്തിരുന്നുവെന്നോ അംഗീകൃത അവധിയിലായിരുന്നുവെന്നോ തെളിയിക്കാൻ ജീവനക്കാരന് കഴിഞ്ഞാൽ കേസ് റദ്ദാക്കപ്പെടുന്നതാണ്. വർക്ക് ഇൻസ്പെക്ടറുടെ ജോലി, തൊഴിലിടങ്ങളിലെ പരിശോധന എന്നിവയും ഉത്തരവിൽ പരാമർശിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.